തെരുവുനായ ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുക, ഓരോ ജീവനും വിലപ്പെട്ടത് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീമഹർജി സമർപ്പിക്കുന്നതിന്റെ ഒപ്പുശേഖരണം ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ നടന്നു. വരകാടി റെസിഡൻസ് അസോസിയേഷനിലാണ് ഒപ്പുശേഖരണത്തിന് തുടക്കം കുറിച്ചത്.
തെരുവുനായ ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുക, ഓരോ ജീവനും വിലപ്പെട്ടത് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ നൽകുന്ന ഭീമഹർജിയുടെ ഒപ്പുശേഖരണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂർ മേഖലയിൽ ഒപ്പുശേഖരണത്തിന് തുടക്കം കുറിച്ചു.
ഒരു പേവിഷബാധയേറ്റ് മരിക്കുന്ന ഒരു ആൾ, ഒരു വ്യക്തിയുടെ ആ അന്ത്യം പോലും ഒരു മനുഷ്യനും കണ്ടു നിൽക്കാൻ വയ്യാത്തത്രയും ഭീകരമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഒരു സൈഡിൽ കൂടി നമുക്കറിയാം, ഇതിന്റെ വാക്സിൻ നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് വാക്സിൻ കമ്പനികൾ ഈ തെരുവുനായ വിഷയങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ട് വാക്സിൻ കമ്പനികൾ ഈ ഭീതി ജനങ്ങളിലുണ്ടാക്കിയിട്ട് നമ്മൾ കോവിഡ് വാക്സിൻ എടുത്ത പോലെ എല്ലാവരും വാക്സിൻ എടുക്കണമെന്നുള്ളൊരു നിർദ്ദേശം. ഇത് ശാശ്വതമായി ജനങ്ങൾക്ക്, കാരണം ഓരോ ആ, ജീവനും വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഇതിനെ വ- ശക്തമായ ക്യാമ്പയിനാണ് ആലപ്പുഴ ജില്ലയിലും സംസ്ഥാനം മൊത്തം റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
അസോസിയേഷന്റെ ക്യാമ്പയിന് ജില്ലയിലെ റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളിൽ നിന്നും ഒപ്പുശേഖരണം നടത്തിയാണ് സംസ്ഥാന മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ മന്ത്രിക്കും ഭീമഹർജി നൽകുന്നത്. റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കഞ്ഞിക്കുഴി മേഖലയിലും ഒപ്പുശേഖരണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. വരകാടി റെസിഡൻസ് അസോസിയേഷനിലാണ് ഒപ്പുശേഖരണത്തിന് തുടക്കം കുറിച്ചത്. മേഖലാ ഒപ്പുശേഖരണ ക്യാമ്പയിനിൽ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ ഭാരവാഹികളും അതാത് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളും നേതൃത്വം വഹിക്കുന്നു. C D Net News, Kayamkulam.